ഇടുക്കിയിൽ വീണ്ടും കാട്ടുകൊമ്പൻ പടയപ്പയുടെ ആക്രമണം. മൂന്നാർ ദേവികുളം റോഡിൽ സിഗ്നൽ പോയിന്റിന് സമീപം നെറ്റിക്കുടി റോഡിൽ വാഹനം ആക്രമിച്ചു. ബഹളം വെച്ചതോടെ പടയപ്പ തേയിലത്തോട്ടത്തിലേക്ക് പിൻവാങ്ങി. ഇടുക്കിയിൽ വീണ്ടും കാട്ടുകൊമ്പൻ പടയപ്പയുടെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. മൂന്നാർ ദേവികുളം റോഡിൻ റോഡ് സിഗ്നൽ പോയിന്റിന് സമീപമാണ് ആക്രമണം നടന്നത്. ആളുകൾ ബഹളം വെച്ചതോടെ പടയപ്പ തേയിലത്തോട്ടത്തിലേക്ക് പിന്മാറി. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
മൂന്നാർ മേഖല കേന്ദ്രീകരിച്ച് ഇപ്പോഴും പടയപ്പ വലിയ രീതിയിലുള്ള അതിക്രമം നടത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴും ഉള്ളത്. ഇന്ന് രാവിലെ മുതൽ തന്നെ പ- പടയപ്പ വലിയ രീതിയിലുള്ള ഒരു ഓ, അതിക്രമമാണ് ആ, മൂന്നാർ മേഖലയിൽ നടത്തുന്നത്. ഇന്ന് രാവിലെ ആ, ആ, ഒരു വ്യ- വ്യാപാര സ്ഥാപനം, അതൊരു വഴിയോര കച്ചവട സ്ഥാപനം അതിക്രമിച്ച് അല്ലെങ്കിൽ മൊത്തം പൂർണ്ണമായും തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഓ, ഇതിനുശേഷമാണ് നിലവിൽ ഇപ്പോൾ മൂന്നാർ ദേവികുളം റോഡിൽ ആ, സിഗ്നൽ പോയിന്റിന് സമീപം ആ, ഈ കാട്ടാനയുടെ അതിക്രമം ഉണ്ടായിട്ടുള്ളത്. ഒരു വാഹനത്തിന് നേരെയാണ് ആ, കാട്ടാന അതിക്രമം നടത്തിയിട്ടുള്ളത്. ആ, നെറ്റിക്കു ആ, നെറ്റിക്കുടിയിൽ നിന്നും ആ, മൂന്നാറിലേക്ക് ഗ്യാസ് വണ്ടി ഗ്യാസുമായി എത്തിയ വാഹനത്തിന്റെ മുൻഭാഗമാണ് ആ, കാട്ടാന തകർത്തത്. ബഹളം വച്ചതിനെ തുടർന്ന് ഈ ആന ആ, പുറകെ ഉണ്ടായിരുന്ന ആളുകൾ ബഹളം വെച്ചതിനെ തുടർന്ന് ആന നിലവിൽ തേയിലത്തോട്ടത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു തേയിലത്തോട്ടത്തിൽ തന്നെ ആന നിലയുറപ്പിച്ചിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ആ, ആ, ഇപ്പോഴും ഈ ജനവാസ മേഖലയോട് ചേർന്ന് തന്നെ ആന തുടരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആർ ആർ ടി സംഘം ഈ ആനയെ നി- ആനയെ കൂടുതലായി നിരീക്ഷിച്ചു വരികയുമാണ്.
ശരി, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.